ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, കർത്താവിൻ്റെ രഹസ്യങ്ങൾ നമുക്ക് കിട്ടാനും ദൈവം നമുക്ക് എല്ലാവിധ സമൃദ്ധിയും സമാധാനവും സന്തോഷവും നൽകാനും ആദ്യം നമ്മിൽ നിന്ന് പാപത്തിൻ്റെ ഒരു കൊച്ചു കണിക പോലും നീങ്ങിപ്പോകേണ്ടിയിരിക്കുന്നു. നാം പാപത്തിൽ നിന്ന് സ്വയമേ വിട്ടുനിൽക്കണം. ഇത് എൻ്റെ ദൈവത്തിന് ഇഷ്ടമല്ല, ഇത് വചനവിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വചനത്തിന് വിരുദ്ധമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മൾ സ്വമേധയാ മാറി നിൽക്കണം. അതാണ് കർത്താവ് പറയുന്നത്, നിന്റെ എല്ലാ പ്രവർത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ എന്ന്. Praise the Lord. യേശു ജീവിക്കുന്നുവെന്നും അവൻ നമ്മോട് കൂടെയുണ്ടെന്നും നമ്മൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. ഇപ്പോ വിശുദ്ധ ഫൗസ്റ്റീന അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തതായിരുന്നു കരുണക്കൊന്ത. വിശുദ്ധ മാർഗരീത്ത മറിയത്തിന് നമ്മൾ ഈശോയുടെ തിരുഹൃദയ പ്രതിഷ്ഠാ ജപം ചൊല്ലുന്നില്ലേ, ജപമാല ചൊല്ലുമ്പം അത് വിശുദ്ധ മാർഗരീത്ത മറിയത്തിന് വെളിപ്പെടുത്തി കൊടുത്തതായിരുന്നു. വിശുദ്ധ ജു ജത്രൂദിനാണ് ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ജപമാല എന്തിനാണ് ചൊല്ലുന്നത്, കർത്താവ് നാണയത്തുട്ടുകൾ എണ്ണുന്നത് വിശുദ്ധ ജത്രൂദ് കാണുകയാണ്, ഇതെന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ നിനക്ക് സ്വർഗത്തിലേക്കുള്ള യാത്ര കൂലിയാണെന്നാണ് കർത്താവ് പറഞ്ഞത്. ഒപ്പം ശുദ്ധീകരണ സ്ഥലത്തിലേക്കുള്ള ആത്മാക്കൾക്കുള്ള നിത്യപിതാവേ എന്ന പ്രയറും ഇതൊക്കെ വിശുദ്ധ ജത്രൂദിനെ വെളിപ്പെടുത്തി കൊടുത്തതായിരുന്നു. ഇവർ സഹനത്തിന്റെ തീച്ചൂളയിൽ കിടന്ന് വെന്ത് ഒറ്റപ്പെട്ടപ്പോഴാണ് കർത്താവ് ഇവരോട് സംസാരിച്ചത്. അത് മറ്റാർക്കും വിവേചിക്കാനും മനസ്സിലാക്കാനും സാധിക്കുകയില്ല. അപ്പോ ഇത് ബൈബിളിൽ എഴുതപ്പെട്ടിട്ടില്ലല്ലോ, ഇത് ബൈബിളിൽ ഇല്ലല്ലോ എന്ന് പറയുന്നവരും ഉണ്ടാകുമായിരിക്കാം. പക്ഷേ ഇത് ദൈവം വെളിപ്പെടുത്തിയത് തന്നെയാണെന്ന് മനസ്സിലാക്കാനും ഒരു കൃപ വേണം. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അത് ആവർത്തിക്കും, അത് ബൈഹാർട്ടാക്കും, നമ്മളത് ചൊല്ലിക്കൊണ്ടിരിക്കും. അത് ബോധ്യം കിട്ടാത്തവനെ അത് അതിനെ എന്താ പറയുക, വിമർശന വിധേയമാക്കാനായിട്ട് സാധിക്കും. Praise the Lord. രണ്ട്, ചേച്ചി ഓരോന്നും ഓരോന്നായിട്ട് പറയാണ് എൻ്റെ കുട്ടികളോട്. രണ്ട്, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ വെളിപാട് എഴുതിയിട്ടുണ്ട്. അത് പാത്മോസ് ദ്വീപിൽ. ആ പാത്മോസ് ദ്വീപ് എന്ന് പറയുന്നത് ഒരു കടലിൽ കടന്നിട്ടൊരു ദ്വീപാണത്. അവിടെ കപ്പലില് ഈ കള്ളന്മാരെയും കൊള്ളക്കാരെയും ജയിലില് അങ്ങറ്റത്തെ വർഷങ്ങൾ കഴിയുമ്പോൾ അവരെ തൂക്കിക്കൊല്ലാനൊക്കെ വിധിക്കില്ലേ, അത്തരത്തിലുള്ള കള്ളന്മാരെ കൊണ്ട് തള്ളുന്നൊരു ദ്വീപാണ് പാത്മോസ് ദ്വീപ്.
ആ ദ്വീപില് നിറയെ തലയോട്ടികളും അസ്ഥിപഞ്ജരങ്ങളുമാണ് കിടക്കുന്നത്. അവിടേക്കാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായെ എറിയുന്നത്. ശ്ലീഹായെ മാലാഖമാര് കരങ്ങളിൽ താങ്ങിക്കാണുമായിരിക്കാം. അങ്ങനെ അവിടെ ഈ ശവക്കുടീരങ്ങളുടെ അല്ലെങ്കിൽ ഈ പിന്നെ അസ്ഥിപഞ്ജരങ്ങളുടെ നടുവിൽ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് ഈ വെളിപാടുകൾ, സ്വർഗത്തിന്റെ വെളിപാടുകൾ, വരാൻ പോകുന്ന കാര്യങ്ങൾ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായ്ക്ക് ദർശനങ്ങൾ കൊടുക്കുന്നത്. അത് മുഴുവനും അവിടെ വെച്ചാണ് യോഹന്നാൻ ശ്ലീഹ എഴുതിയത്. Praise the Lord. അടുത്തത് മനുഷ്യ വ്യക്തികൾക്ക്, മൂന്നാമത് മനുഷ്യ വ്യക്തികൾക്ക് ഈ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി വെളിപ്പെട്ട് കിട്ടുക അസാധ്യമാണ്. കാരണം വചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവർ ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം പത്താധ്യായം മുപ്പത്തി അഞ്ചാം തിരുവാക്യം പറയാണ്, വിശുദ്ധ ലിഖിതം നിറവേറാതിരിക്കുകയില്ലല്ലോ, ദൈവവചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവരെ ദൈവങ്ങൾ എന്നവൻ വിളിച്ചു അത്രേ. ദൈവവചനം ആരുടെ അടുത്തേക്ക് വന്നുവോ, കർത്താവ് പറയുന്നു, എൻ്റെ വചനം ഞാൻ നിന്റെ നാവിൽ നിക്ഷേപിച്ചിരിക്കുന്നു. വീണ്ടും പറയുന്നു, എൻ്റെ വചനം ആരുടെ അടുത്തേക്ക് വന്ന് അവർ അത് അവരിൽ നിന്നോ അവരുടെ മക്കളുടെ മക്കളിൽ നിന്നോ അകന്നു പോവുകയില്ല. തലമുറയിൽ നിന്ന് ആ വചനം നീക്കപ്പെടുകയില്ല. Praise the Lord. നാം നമ്മെ തന്നെ എത്ര വിശുദ്ധീകരിച്ചാലും നമുക്ക് മതി വരികയില്ല. എപ്പോഴും ഇനിയും എത്രയധികം വിശുദ്ധീകരിക്കപ്പെടണം, ദൈവത്തിന് വേണ്ടി എന്ത് ചെയ്യണം എന്നൊരു ബോധ്യം നമ്മുടെ ഉള്ളിലേക്ക് വരും. Praise the Lord. പ്രാർത്ഥിക്കുന്ന മക്കളായി തീരും നമ്മൾ. എത്ര പ്രാർത്ഥിച്ചാലും നമുക്ക് മതി വരികയില്ല. നമുക്ക് ഈ കിട്ടിയ രഹസ്യങ്ങൾ, ഈ നിധികൾ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കണം, അവരും കൂടെ ഇതറിയട്ടെ എന്നാണ് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുക. Praise the Lord. Hallelujah. കണ്ടോ, ഇത് ഈ രഹസ്യങ്ങൾ മനുഷ്യ വ്യക്തികൾക്ക് വെളിപ്പെട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവർ ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെടും. അടുത്തത്, വചനത്തിൽ നിന്നല്ലാതെ ആധികാരികമായി ആർക്കും ആർക്കും എന്തും പറയാൻ സാധിക്കും. പക്ഷെ വചനത്തിൽ നിന്ന് ആധികാരികമായി പറയാൻ അതിന് ദൈവത്തിന്റെ കൃപയുണ്ടായിരിക്കണം. ദൈവം വചനം അവരിൽ ഉണ്ടായിരിക്കണം. Praise the Lord. ഈ വചനം ഉള്ള മക്കള് ബൈബിളിൽ എന്ത് കാണുന്നുവോ അത് കർത്താവ് നമ്മോട് സംസാരിക്കുന്നതാണ്. മറ്റത് നമുക്ക് എന്തും പറയാൻ സാധിക്കും. ഞാനിപ്പോ ഇതെന്താ പറയാൻ കാര്യം എന്നറിയോ? ഒരിക്കല് ഒരിക്കലെന്നല്ല, ശബരിമലയ്ക്കൊക്കെ പോവുകയൊക്കെ ചെയ്തൊരു വൈദികനാണ് അദ്ദേഹം. ഇപ്പോ ഷോർട്ട് വീഡിയോ ഇടും പലപ്പോഴും. എന്താ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടി ചിലപ്പോഴൊക്കെ ഞാനൊന്ന് കേട്ടു നോക്കും. അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഒരു വൈദികനായിരുന്നു അത്രേ. എന്നിട്ട് ബൈബിളിനെ നിശിതമായി വിമർശിക്കുകയാണ്. ഒപ്പം തന്നെ യേശു ദൈവമല്ല, മറ്റതെല്ലാം ദൈവങ്ങൾ തന്നെയാണ്.
എന്ന് അദ്ദേഹം വിളിച്ചു കൂവുന്നു. ഞാൻ വിചാരിക്കും, ദൈവമേ, ഇദ്ദേഹത്തെ കേൾക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി തെറ്റായ മാർഗത്തിലൂടെ പോയാൽ ഈ മനുഷ്യൻ എത്ര വർഷം നരകത്തില്, അതായത് എത്ര നരകത്തിന് ഘട്ടങ്ങൾ ഉണ്ടെങ്കിൽ അതിലെത്രയോ അഗാധതയിലായിരിക്കും ഈ മനുഷ്യനെന്ന് ഞാൻ ചിന്തിച്ചു പോവാറുണ്ട്. ഈ ലോകത്തിൽ ചിലപ്പം ഇങ്ങനെ പോവും പിശാചിന്റെ സിനഗോഗായിട്ട് അനേകരെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമ്മൾ പലരെയും കാണുന്നുണ്ട്, പറയുന്നത് മുഴുവനും അസംബന്ധം. അപ്പം ഞാൻ ഓർക്കും, എൻ്റെ കർത്താവേ, എന്താ ഇവരീ പറയുന്നത് എന്ന് എൻ്റെ ഉള്ളിൽ തോന്നാറുണ്ട്. എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ പീഡനങ്ങളുടെ കാലമാണെന്ന് ഓർക്കൂ. കുറച്ചു കാലം അങ്ങനെ ചിലപ്പോൾ വേണ്ടി വന്നേക്കും. അപ്പൊ കർത്താവ് പറയാണ്, ഒട്ടും നേരത്തെയല്ല, ഒട്ടും വൈകുകയുമില്ല, തക്ക സമയത്ത് ഞാൻ ഞാൻ നിന്റെ ജീവിതത്തിൽ ഇടപെടും. Praise the Lord. അപ്പോ എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. അന്ന് മോശെ കർത്താവ് വിളിക്കുകയാണ്. മോശ കർത്താവിനോട് കൂടെയായിരുന്നു, ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല. കർത്താവ് കൽപ്പലകകൾ മോശയ്ക്ക് കൊടുത്തു. മോശ താഴ്വാരത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവർ കാളക്കുട്ടിയെ ഉണ്ടാക്കുന്നതാണ് കണ്ടത്. അടുത്ത വചനം പറയാണ്, കർത്താവ് അവരെ ആകാശശക്തികളെ ആരാധിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തു എന്ന്. അപ്പോ പിന്നെ പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾ, ആകാശശക്തികൾ എന്നൊക്കെ ഇവർ അറിയപ്പെടുന്നു. ആരെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. അവരെ ആകാശശക്തികളെ ആരാധിക്കാൻ ദൈവം അവരെ വിട്ടുകൊടുത്തു എന്ന്. എൻ്റെ അടുക്കൽ വരാൻ ഞാൻ അവരെ അനുവദിക്കും, അല്ലാതെ എൻ്റെ അടുത്ത് വരാൻ ആർക്ക് ധൈര്യമുണ്ടാകും? അപ്പൊ നിങ്ങൾക്ക് യേശുവേ എന്ന് വിളിക്കാൻ ദൈവം ഒരു വരം തന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കങ്ങനെ വിളിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് സ്വർഗം നിങ്ങളെ കടാക്ഷിച്ചിരിക്കുന്നു. അതുകൊണ്ട് വിട്ട് കളയരുത്, മുറുകെ പിടിച്ചു കൊള്ളണം. Praise the Lord. എന്നിട്ട് വചനം ഭക്ഷിക്കണം. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ നാവിൽ നിന്ന് വീഴുന്ന വചനം കൊണ്ടുകൂടിയാണ് ജീവിക്കുന്നത് എന്ന ഓർമ്മയുണ്ടായിരിക്കണം. Praise the Lord. അടുത്തത്, വെട്ടിയൊരുക്കപ്പെടാത്ത ഒരു വ്യക്തിക്കും ഉന്നതത്തിൽ നിന്നുള്ള ഒന്നും ലഭിക്കുകയില്ല. കർത്താവിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതുപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അതേറെ ഫലം പുറപ്പെടുവിക്കും. ഫലം പുറപ്പെടുവിക്കാത്തവന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുമോ? സാധിക്കില്ല. Praise the Lord. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയണം, പിന്നെ അതിൽ നിന്ന് പൊട്ടി വരുന്ന വരുന്നത് ഒരു ചെടി പോലെ നാമ്പെടുത്ത് ഇലയെടുത്ത് അത് വളർന്ന് ഏറെ ഫലം തരികയാണ്. Praise the Lord. അതിന് എന്ത് വേണം? വെട്ടിയൊരുക്കപ്പെടണം. അപ്പോൾ എന്താ എനിക്ക് അവര് ആഭിചാരം ചെയ്തു, ഇവര് ആഭിചാരം ചെയ്തു, എന്തുണ്ടായി? അങ്ങനെ നിങ്ങൾ ഭയക്കരുത്.
Praise the Lord. സഹനത്തിൽ സ്വർഗം കാണാനുള്ള ഒരു ഏണിപ്പടിയായിട്ട് മനസ്സിലാക്കണം. അടുത്തത് കേട്ടോ, സഹനങ്ങളെ സ്വർഗം കാണാനുള്ള ഏണിപ്പടികളായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അടുത്തത്, നമ്മെ ഒരു വ്യക്തി പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തി നമ്മെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവം അനുവദിച്ചിട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ് നമ്മുടെ സമാധാനത്തിന് ഏറ്റവും നല്ലത്. നമ്മെ ഒരു വ്യക്തി പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവം അനുവദിച്ചിട്ടായിരിക്കാം എന്ന് വിശ്വസിക്കുക. ദൈവം അനുവദിക്കാത്തതാണെങ്കിൽ ആ വ്യക്തിയെ ദൈവം ഈ ഭൂമിയിൽ നിന്ന് തന്നെ നീക്കിക്കളയും. എൻ്റെ അനുഭവമാണ് ചേച്ചിയെ പറഞ്ഞത്. എനിക്ക് ഇതുപോലെ ഒരുപാട് വ്യക്തികളിൽ നിന്ന് പല വിധത്തിലുള്ള വേദനകളും തിക്താനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അന്നൊക്കെ ഞാൻ ഒരുപാട് കരയും. ആ വ്യക്തികളെല്ലാം പിന്നീട് ഈ ലോകത്തിൽ നിന്ന് ഉടനെ തന്നെ ഒട്ടും വൈകാതെ നീക്കപ്പെട്ടു പോകുന്നത്, അത് ചെറുപ്പക്കാരാണോ വലുപ്പക്കാരാണോ എന്ന് പ്രായഭേദമന്യേ ദൈവം അവരെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കിക്കളഞ്ഞതാണ് എനിക്ക് കാണാൻ സാധിച്ചത്. Praise the Lord. എന്നാൽ നീങ്ങിപ്പോകാത്ത രോഗങ്ങൾ, സഹനങ്ങൾ ഇവ ദൈവം അനുവദിക്കുന്നതാണെങ്കിൽ നമ്മെ വെട്ടിയൊരുക്കാൻ ദൈവം ഉപയോഗിക്കുന്ന കഥാപാത്രങ്ങളാണ് ഇവർ എന്ന് നാം മനസ്സിലാക്കണം. വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ചിലരെ പിശാച് തൻ്റെ സിനഗോഗുകളാക്കി ഉപയോഗിക്കുന്നു. ചിലരെ പിശാച് തൻ്റെ സിനഗോഗുകളാക്കി ഉപയോഗിക്കുന്നു. പ്രത്യേകമായും നോമ്പ് കാലഘട്ടമാണ്. ഇത് ഞാൻ നോമ്പിന് മുന്നമേ പറയണം എന്നോർത്തതായിരുന്നു. പക്ഷേ എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, എല്ലാ നോമ്പും നിങ്ങൾക്ക് അതിസഹനത്തിൻ്റേതായിരിക്കും. എത്രത്തോളം നിങ്ങൾ സഹിക്കാൻ ദൈവം നിങ്ങൾക്ക് അനുവദിക്കും. ഇപ്പൊ എനിക്ക് വോയിസ് മെസ്സേജ് ഇടുന്ന പല മക്കളും, ചേച്ചി ഈ മരണഭീതി അല്ലെങ്കിൽ ഈ സഹനം ഒഴിഞ്ഞു പോകാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നവർ പറയുന്നു. അപ്പോഴൊക്കെ ഞാൻ അവരോട് പറയും, മക്കളെ നോമ്പാണ്, നിങ്ങളിത് സഹിക്കി. കർത്താവിനെ ഒരു നോമ്പനുഭവത്തിൽ നോമ്പും ഉപവാസവും എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സഹനങ്ങൾ അനുവദിക്കും. അത് നന്മയ്ക്കാണ്. കാരണം ആ സമയങ്ങളിൽ, നോമ്പ് കാലങ്ങളിൽ നിങ്ങൾക്ക് മരിച്ചു പോയാൽ മതി എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള പീഡനങ്ങൾ ഉണ്ടായേക്കാം. ദൈവത്തെ നാൽപ്പത് ദിവസം ഉപവസിച്ചപ്പോഴല്ലേ പിശാച് പല രീതിയിൽ പീഡിപ്പിക്കാൻ വന്നത്. അപ്പോൾ കർത്താവ് പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ പൂജിക്കാവൂ, അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്ന്. അപ്പൊ ബൈബിളിൽ എന്താണോ എഴുതപ്പെട്ടത് അതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. Praise the Lord. നമുക്ക് ദൈവം തരുന്ന എന്താ പറയുക പ്രമാണങ്ങൾ, അതാണ് ബൈബിൾ.
ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. രാവും പകലും നീ അതേപ്പറ്റി ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല മക്കളെ, ഒരു പോള കണ്ണടച്ചിട്ടില്ല. മൂന്നരയൊക്കെ ആയപ്പോ എത്ര നേരം ഇങ്ങനെ കെടുക്കും വെറുതെ. എഴുന്നേറ്റ് ഞാൻ യു കെയിലേക്ക് എൻ്റെ മകനെ വിളിച്ചു. അവനാകെ ഭയന്നു, അമ്മ ഇതുവരെ ഉറങ്ങിയില്ലേ? എന്തോ അമ്മയ്ക്ക് ഉറക്കം വരുന്നില്ല മോനെ. ഉടനെ തന്നെ ഞാൻ എൻ്റെ ഈശോയോട് പറഞ്ഞു, നോമ്പാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നപ്പാ. എന്താ വേ എന്താ ചേച്ചി ഉറങ്ങാതിരുന്നത്? ഒന്ന്, ഒരുപാട് സഹനങ്ങളുണ്ട്. രണ്ട്, കയ്യിൻ്റെ വേദന കൊണ്ട് സഹിക്കാൻ പറ്റാത്ത കൈവേദന. ഹല്ലേലൂയ. അപ്പോ സുവിശേഷം പ്രസംഗിക്കുന്ന എല്ലാവർക്കും ഇത്തരത്തിലുള്ള മുള്ളുകളുണ്ട്. എല്ലാവർക്കും ഉണ്ട്, പ്രസംഗിക്കാത്തവർക്കും ഒക്കെ ഉണ്ട്. പക്ഷെ അവരാരും ഇത് നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ ബലപ്പെടുത്തുന്നില്ല. ഇത് പറയണം, ഇത് പറഞ്ഞ് നിങ്ങളെ ബലപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന സഹനങ്ങൾ, രോഗങ്ങൾ, കടബാധ്യതകൾ, പൈസയില്ലാത്ത അവസ്ഥ, ഇതെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. ഇതൊക്കെ നിങ്ങളെ വെട്ടിയൊരുക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. കർത്താവ് നിങ്ങൾക്ക് സകല സമൃദ്ധിയും സമാധാനവും സന്തോഷവും നൽകും തീർച്ച. അവനസാധ്യമായി ഒന്നുമില്ല. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.